Hello guys, welcome back to Danys days. അപ്പോൾ ഞാൻ ഇന്ന് പോസ്റ്റ്നേറ്റൽ ട്രീറ്റ്മെൻറ്റിൽ ആണ് കേട്ടോ, ഇപ്പോൾ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് ഏഹ്, ഇനിയിപ്പോൾ ഞാനും ഏട്ടനും നീനു ബേബിയും നമ്മുടെ കുഞ്ഞാവയും മാത്രമേ കാണുള്ളൂ. ഇത്രയും ദിവസം അമ്മ ഉണ്ടായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് വളരെ അർജൻറ്റായിട്ട് തിരിച്ചു പോകണം. അപ്പോൾ ഇനിയിപ്പം എല്ലാം എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. കാരണം നീനു ബേബി എന്നെ സത്യം നീനു ബേബിനെ മാനേജ് ചെയ്യാനായിട്ട് മാത്രം ഒരാൾ വേണം. അപ്പോൾ അതിനകത്ത് ഏട്ടൻ നിന്നാലും കുഞ്ഞാവയുടെ കാര്യം ഞാൻ എല്ലാം മാനേജ് ചെയ്താലും രാ രാവിലെ ഞാൻ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോണ സമയത്ത് ഇവർ രണ്ടുപേരെ ഒറ്റയ്ക്ക് ഏട്ടൻ മാനേജ് ചെയ്യേണ്ടി വരും. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മൾ ഫുള്ള് പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ ദേ കുഞ്ഞാവെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് അത്യാവശ്യമായിട്ട് പോയേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ പോണത്. എൻ്റെ ഇപ്പോൾ ട്രീ അഞ്ച അഞ്ചല്ലേ ആറാണല്ലേ? ആ. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ആറ് ദിവസമായി. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറയാം. എനിക്ക് ആദ്യത്തെ ഡെലിവറിനുള്ള പ്രശ്നത്തിനേയും കാട്ടി ഇപ്പം നല്ല ബോഡി പെയിനൊക്കെ വളരെ കൂടുതലാണ്. ഇപ്പം എന്തായാലും ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത് കൊണ്ട് അതിൻ്റേതായ ആശ്വാസമൊക്കെ ഉണ്ട്. സുഖചികിത്സയാണ്, നമ്മൾ പത്ത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം അതൊക്കെ ഞാൻ എന്തായാലും വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇന്ന് കുറച്ച് തിരക്കിട്ട ദിവസമാണ്, കാരണം എല്ലാം ഞാനും ഏട്ടനൂടെ മാനേജ് ചെയ്തേ പറ്റുള്ളൂ. ഈ ചികിത്സ ചെയ്യുമ്പോൾ നമ്മൾ ബോഡി റെസ്റ്റ് മസ്റ്റാണ്. കാരണം ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം എന്തായാലും റെസ്റ്റ് വേണം. ഈ സുഖചികിത്സയാണ് എന്ന് പറയുന്നെങ്കിലും ഫുള്ളി ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ആണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എന്തായാലും മസ്റ്റാണ്. പക്ഷേ റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അല്ല, എന്നാലും മാക്സിമം റെസ്റ്റ് എടുക്കണം. ഇനി ഇവൾ ഉറങ്ങുമ്പോൾ, കുഞ്ഞ് ഉറങ്ങുമ്പോഴത്തേക്കും എനിക്ക് കിടന്നുറങ്ങാം. പക്ഷെ ഇപ്പോൾ അവൾക്ക് നല്ല ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം അതിനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട് കുഞ്ഞാവയ്ക്ക്. എന്നാലും ഭയങ്കരമായിട്ട് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. അമ്മ കരയുന്നു. നീനുമ്മയ്ക്ക് എന്തായാലും ഇവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് കളിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇവള് ഫുൾ ഓടി നടക്കുവാണ്. റൂമിൽ നിന്ന് റൂമിലിരിക്കുന്നതിനോടെ അവൾക്ക് താല്പര്യമല്ല. ഇതിങ്ങനെ നാലുകെട്ട് പോലെ, നാലുകെട്ട ആ നാലുകെട്ട് പോലുള്ളൊരു ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. നീനുമ്മയ്ക്ക് ഇവിടെ വിശാലമായിട്ട് ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട്. അതുമല്ല ഇവിടുത്തെ കുട്ടികളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പം അവരുമായിട്ടാണ് ഇവള് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ അമ്മയുടെ ഗൈഡിങ്ങിലായിരിക്കും അവള് പുറത്ത് പോണത്. എന്നിട്ട് പിള്ളേരൊക്കെ എടുക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇന്ന് അമ്മ ഇല്ലല്ലോ, അമ്മ പോവുക. അവര് കുറച്ചു നേരമൊക്കെ നോക്കും. ആ, എന്നാലും അവർക്ക് ഡ്യൂട്ടി ഉണ്ടല്ലോ ഇവിടെ. അവർക്ക് ഡ്യൂട്ടി ആണല്ലോ അവർക്ക് പ്രധാനം. അവള് പോയി, അവളെവിടെ അപ്രത്യക്ഷമായി. അവള് നേരെ റൂമിൽ കയറിയത് കേട്ടോ. ഇതെന്താ മൂക അഭിനയം? ശബ്ദമില്ല നമുക്ക്, അഭിനയവും ആക്ഷൻ ആക്ഷൻസ് മാത്രമേ ഉള്ളൂ.
വീഡിയോ എടുക്കാൻ എവിടെ പോണ്? വാവീനെ അവിടെ കുളിപ്പിച്ചുവാ. ഡേയ് ഡേയ്, അവള് കേറിപ്പോയി. ആരെയാ നീനുമ്മ വഴക്ക് പറയുന്നത്? അവിടെ തകൃതയായിട്ട് കരച്ചിൽ കിടക്കുന്നു കേട്ടോ. അവിടെ ഭയങ്കരമായിട്ട് കരച്ചിൽ കിടക്കുന്നു. ഇനിയിപ്പോ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഫീഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കിടത്തി ഉറക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് കിടന്നുറങ്ങണം കുറച്ച് നേരം. അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടി. ഇനി ഏട്ട അമ്മേനെയും കൊണ്ട് കൊണ്ടാക്കാൻ പോണം. നാളെ ചിലപ്പോൾ എൻ്റെ അനിയത്തി വരുമായിരിക്കും, അത് ഉറപ്പില്ല, ചിലപ്പോഴേ വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഫുള്ള് മാനേജ് ചെയ്യണം. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ ആയതുകൊണ്ട് ആ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞ് ഞാനിനി അവളുടെ അടുത്തോട്ട് ചെല്ലട്ടെ കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞു, ഇനി അങ്ങോട്ട് ചെന്നിട്ട് ഫീഡ് ചെയ്യണം. എന്നിട്ട് കിടത്തി ഉറക്കണം guys. Bye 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 bye, tata, see you see you. അപ്പം ഗൈസ് മോളെ കുളിപ്പിച്ചുകൊണ്ട് വന്ന് ഫീഡൊക്കെ ചെയ്ത് ആള് ഫീഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഉറങ്ങി. അപ്പം ഞാൻ ഗ്യാസ് കെട്ടി കൊടുക്കുവാണ്. ഉറങ്ങുന്ന ഉറങ്ങിക്കഴിഞ്ഞാൽ ഗ്യാസ് പോകത്തില്ല കേട്ടോ. ഗ്യാസ് പോകാൻ ഭയങ്കര പാടാണ്. അടുത്ത ആൾ കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ അമ്മ പോയിട്ടില്ല, അമ്മ രാവിലത്തെ പണിയെല്ലാം ഒതുക്കിയിട്ടേ പോവുള്ളൂ കേട്ടോ. എന്ത് ഈ കോലത്തിൽ ഇങ്ങോട്ട് വരുന്നു? ഇനിമ ഇതാര് തന്നീ കളിപ്പാട്ടം? അച്ഛയാണോ തന്നത്? പുറത്തുനിന്ന് ആരും അല്ലേ തന്നത്? ചേച്ചിയല്ലേ തന്നത്? ഏത് ചേച്ചി തന്നത്? ചേച്ചി കളിപ്പാട്ടം തന്നപ്പോ നീനു അങ്ങോട്ട് എന്തോ കൊടുത്ത്? ഉമ്മ കൊടുത്തോ? ഉമ്മ കൊടുത്തോ? പിള്ളേർക്ക് നൂത്തെടുത്തില്ലെങ്കിൽ ശരിയാകത്തില്ല. ഇവക്ക് ഇതാ പതിനഞ്ച് ദിവസം ആയിട്ടേ ഉള്ളൂ, ഇപ്പോഴേ അവക്ക് നൂത്തെടുക്കണം. നൂത്തെടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്, കരച്ചില് നിലവിളിയാ. പക്ഷെ ഇങ്ങനെ നൂത്തെടുത്താലേ ഈ തല ഉറയ്ക്കുമെന്നൊക്കെ, പെട്ടെന്ന് തല ഉറയ്ക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതേ കണക്ക് തന്നെ ഇപ്പൊ ഡയപ്പറിന്റെ കാര്യം ഇപ്പം എല്ലാവരും പറയും. ഡയർക്ക് ഡയപ്പർ ഇട്ടതിന് കാരണം ഞങ്ങൾ ആദ്യം തുണി തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പൊ തുണി യൂസ് ചെയ്തപ്പോഴത്തേക്കും ഇങ്ങനെ എപ്പോഴും എപ്പോഴും മോശം പോണ്. അപ്പം നമ്മൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് daily twenty to twenty five times മോശം പോ പോവും കുട്ടികൾക്ക്. അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ അത് അത് യൂഷ്വലാണ്. അപ്പോൾ പിന്നെ അത്രയും ടൈം നമ്മൾ തുണി മാറ്റാനിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തുണി മാറ്റാനേ സമയം കിട്ടും. ഇവക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇവക്ക് ചെറുതായിട്ട് അലിയും. പിന്നെ അത് വെച്ചോണ്ടിരുന്നാൽ ശരിയാവത്തില്ലല്ലോ. ഉടുത്തേക്കുന്ന തുണിക്കകത്ത് ഫുള്ളാവും, അലിഞ്ഞലിഞ്ഞ് എല്ലാത്തിനകത്തും ഇറങ്ങും. ഒരു മൂത്രം കൂടെ പോയി കഴിഞ്ഞാൽ സുഖമായി ഇല്ലേ പൊന്നി? ഇല്ലേ? ആ നീനുമ്മയുടെ പൊന്നാണോ? നീനുമ്മയുടെ മോളാണോ?
നീനുമ്മയുടെ മോളാണോ? ആണോ? നീനുമ്മയുടെ പൊന്നാണോ ഇരിക്കുന്ന അമ്മയുടെ കയ്യിൽ? ഗൈസ്, കുഞ്ഞവളെ ഞാൻ എന്തായാലും ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഇനി നീനു ബേബീനെ റെഡിയാക്കി ഏട്ടൻ്റെ കൂടെ വിടുവാണ്. ഏട്ടൻ അമ്മേനെ കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഡ്രസ്സ് ഇട്ടതാണ്, അതിനകത്ത് നിറയെ അവള് അവൾക്ക് പാപ്പം കൊടുത്തപ്പോൾ പാപ്പം മുഴുവൻ ഡ്രസ്സ് ഫുള്ളാക്കി. അതുകൊണ്ട് നമ്മൾ വീണ്ടും അടുത്ത ഡ്രസ്സ് ഇട്ടില്ലേ പൊന്നേ? സൂപ്പറാണോ ഡ്രസ്സ്? ഏ സൂപ്പറാണോ ഡ്രസ്സ്? അപ്പം അമ്മേനെ കൊണ്ടാക്കിയിട്ട് ഏട്ടനും നീനുമ്മയും വന്നു. അപ്പം ഞാനും കുഞ്ഞാവയും കൂടെ ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി. അതുകൊണ്ട് ദേ ഫുഡ് കഴിക്കാൻ പോണതേ ഉള്ളൂ. നീനുമ്മ നീനുമ്മ ഏട്ടനൂടെ വന്ന് ഞങ്ങൾ ഞാനും നീനുമ്മയുടെ എന്നും അമ്മയാണ് കേട്ടോ ചോറ് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ഇന്നൊട്ട് ഞാൻ കൊടുക്കാൻ പോവുകയാണ് ഫുഡ് അവൾക്ക്. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് രണ്ട് മൂന്ന് ദിവസവും കൂടെ ഉള്ളു. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങ് പോകും കേട്ടോ വീട്ടിൽ. അതുവരെ നീനുമ്മയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ മാനേജ് ചെയ്യണം. കറി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ദേ ഇത് കോവയ്ക്കയും ക്യാരറ്റും വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പം അത് അതവൾ കഴിക്കൂല, അതെനിക്കായിട്ടുള്ളതാണ്. എനിക്കാനേ കഴിക്കൂ. ഞാൻ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവൾക്കൂടെ വാരി കൊടുക്കാം. തട്ടിലാണ് കേട്ടോ കറിയൊക്കെ. എന്തൊക്കെയാന്ന് നോക്കട്ടെ. ഇതിനകത്ത് തീയലുണ്ട്, സാമ്പാറുണ്ട്, ഇത് മീൻകറി ആയിരിക്കും കേട്ടോ. ഞാൻ തുറന്ന് നോക്കട്ടെ. ആ ഇത് മീൻകറിയാട്ടോ. ഇനി ഇതിനകത്ത് എന്തോ നോക്കട്ടെ. ഇതിനകത്ത് എൻ്റെ ഇതിനകത്ത് എൻ്റെ കുറുക്കലാട്ടോ. ഇതിനകത്ത് അച്ചാറ്. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. നീനുമ്മയ്ക്ക് സാമ്പാർ ഒഴിച്ചു കൊടുക്കാം. നീനുമ്മ ഒറ്റയ്ക്ക് കഴിക്കുവാണോ? അമ്മ വരുത്തരണ്ടേ? ഇതാ കഴിച്ചോ. ആ ആ കൊള്ളാവോ? ഏ ചോറ് കൊള്ളാവോ? അപ്പം വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പം ഇനിയുള്ള പോസ്റ്റ്നേറ്റൽ ട്രീറ്റ്മെൻറ്റിൻ്റെയൊക്കെ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വീഡിയോ ഒക്കെ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബൈ ബൈ.